ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. കാന്തളൂർ ശാലയെക്കുറിച്ച് ഒരു ലഘു വിവരണം നൽകാം. കാന്തളൂർ ശാല ക്രിസ്തുബ്ദം 9-ാം ശതകത്തിലെ കേരളത്തിൻ്റെ ദക്ഷിണഭാഗത്ത് പ്രവർത്തിച്ചിരുന്ന ഒരു സർവകലാശാല ആയിരുന്നു. ഉത്തരഭാരതത്തിലെ അതിനു മുമ്പ് തന്നെ വളരെ പ്രസിദ്ധമായ നളന്ദ സർവകലാശാല, തക്ഷശില സർവകലാശാല ഉണ്ടായിരുന്നു. ആ മാതൃകയിൽ ദക്ഷിണ ഭാരതത്തിലെ, അതും തിരുവനന്തപുരം നഗരത്തിൻ്റെ സമീപ പ്രദേശത്ത് പ്രവർത്തിച്ചിരുന്ന വളരെ പ്രശസ്തമായ സർവകലാശാലയായിരുന്നു കാന്തളൂർ ശാല. അതുകൊണ്ട് തന്നെ ദക്ഷിണ നളന്ദ എന്ന ഒരു പേരും ഈ കാന്തളൂർ ശാലയ്ക്കുണ്ടായിരുന്നു. ഭാരതത്തിൻ്റെ വിവിധ ദേശങ്ങളിൽ നിന്ന് മാത്രമല്ല, വിദേശങ്ങളിൽ നിന്ന് പോലും ഈ ശാലയിൽ വിദ്യാർത്ഥികൾ വന്നിട്ട് ഇവിടെ താമസിച്ച്, അനേകം വർഷം താമസിച്ച് വിവിധ വിഷയങ്ങൾ പഠിച്ചിട്ട് പോയിരുന്നു. ഇവിടെ വേദങ്ങൾ, സ്ഥാപത്യവേദം, ധനുർവേദം തുടങ്ങിയ ഉപവേദങ്ങൾ, വേദാംഗങ്ങൾ, ഷഡ്ദർശനങ്ങൾ, സൈനിക പരിശീലനം, അതുപോലെ കപ്പൽ നിർമ്മാണ പരിശീലനം, ഇവ ഇങ്ങനെ 64 വിഷയം ഈ ശാലയിൽ പഠിപ്പിച്ചിരുന്നു. ആയ് വംശ രാജാവായിട്ടുള്ള കരുനന്ദ ടക്കൻ എന്ന രാജാവാണ് ഈ സ്ഥാപനം തുടങ്ങിയത്. വിഴിഞ്ഞം ഭാഗത്ത് വന്ന ഈ ആയ് രാജാവ് അവിടം കേന്ദ്രമാക്കി ഭരണം നടത്തി. വിഴിഞ്ഞം ആ കാലത്ത് ഒരു തുറമുഖം തന്നെയായിരുന്നു. അനേകം രാജ്യങ്ങളിൽ നിന്നും കച്ചവടത്തിനും ഈ രീതിയിൽ പഠിക്കുന്നതിനും മറ്റും ആൾക്കാർ അവിടെ വരികയും ഈ വിഴിഞ്ഞത്ത് നിന്നും ഈ തുറമുഖത്തു നിന്നും വിദേശ രാജ്യങ്ങളിലേക്ക് പോയിരുന്നു. വളരെ രാജ്യസ്നേഹിയായ രാജാവായിരുന്നു അദ്ദേഹം. തൻ്റെ രാജ്യത്തും അയൽ രാജ്യത്തും 12 ശാലകൾ സ്ഥാപിച്ചു എന്നാണ്. അതിൽ പാർത്ഥിവപുരം ശാല, കരകണ്ഠീശ്വരം ശാല, തലക്കുളം ശാല, മൂഴിക്കുളം ശാല, ഇങ്ങനെ ചില ശാലകൾ പ്രസിദ്ധ ശാലകളായിരുന്നു. ഈ ശാലകളെല്ലാം കാന്തളൂർ ശാലയുടെ മാതൃകയിലാണ്. കാന്തളൂർ ശാലയിലെ പഠനത്തെ മാതൃകയാക്കി ആയിരുന്നു പ്രവർത്തിച്ചിരുന്നത്. ഗുരുകുല വിദ്യാഭ്യാസ രീതിയായിരുന്നു ഇവിടെ സ്വീകരിച്ചിരുന്നത്. കുട്ടികൾ അവിടെ താമസിക്കാനുള്ള സ്ഥലത്ത് താമസിക്കുക, അവർക്ക് ഭക്ഷണം, വസ്ത്രം ഇവയെല്ലാം സൗജന്യമായിട്ടായിരുന്നു രാജാവ് അനുവദിച്ചിരുന്നത്.
കരുനന്ദ ടക്കന് ശേഷം വിക്രമാദിത്യ വരഗുണൻ എന്ന രാജാവ് രാജ്യം ഭരിച്ചപ്പോൾ ഈ കാന്തളൂർ ശാലയുടെ പ്രശസ്തി വർദ്ധിക്കുകയാണ് ഉണ്ടായത്. ആദ്യം ഈ കാന്തളൂർ ശാലയുടെ ആസ്ഥാനം വിഴിഞ്ഞം ആയിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ചോള രാജാക്കന്മാർ ഈ വിഴിഞ്ഞം പ്രദേശത്ത് ഈ ആയ് രാജവംശക്കാരെയും പിന്നീട് ചേരവംശ രാജാക്കന്മാരെയും ആക്രമിച്ചിരുന്നു. അനേകം തവണ ഈ വിഴിഞ്ഞം ദേശത്ത് ആക്രമിച്ചിരുന്നു. വിഴിഞ്ഞ ദേശം ഒരു തുറമുഖമായിരുന്നു, കപ്പൽ നിർമ്മാണ പരിശീലന കേന്ദ്രമായിരുന്നു, സൈനികാഭ്യാസ പരിശീലന കേന്ദ്രമായിരുന്നു. ഇതുകൊണ്ടൊക്കെ ഈ കാന്തളൂർ ശാല ഒരു സൈനികാഭ്യാസ പരിശീലന കേന്ദ്രം കൂടിയായിരുന്നു. അതുകൊണ്ട് ഈ വിഴിഞ്ഞം ദേശത്ത് നിരന്തരമായ ആക്രമണം ഉണ്ടായപ്പോഴാണ് ഈ കാന്തളൂർ ശാല അവിടെ നിന്നും തിരുവനന്തപുരത്ത് ആര്യശാല എന്ന് പറയുന്ന സ്ഥലം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കുറച്ച് കിഴക്ക് വടക്ക് മാറിയാണ്, 2 കിലോമീറ്റർ വരെ ഉള്ളൂ, 2 കിലോമീറ്റർ തന്നെ ഇല്ല. അവിടെ ഇപ്പോഴും വലിയൊരു മഹാദേവക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രം ഈ കാന്തളൂർ ശാലയുമായി ബന്ധപ്പെട്ട ക്ഷേത്രമാണെന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. അതുമാത്രമല്ല ചാല എന്ന ചാലക്കമ്പോളം വളരെ പ്രസിദ്ധമാണ്. തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ കമ്പോളമാണ്. തിരുവനന്തപുരത്തെ മാത്രമല്ല കേരളത്തെ തന്നെ എന്ന് പറയാം, വലിയ കമ്പോളമാണ് ചാലക്കമ്പോളം. അത് അന്നു മുതൽ തന്നെ ഈ കാന്തളൂർ ശാലയുടെ ആവശ്യത്തിന് വേണ്ടി തുടങ്ങിയ ശാല തന്നെയായിരിക്കാം ആ കമ്പോളവും ഈ കാന്തളൂർ ശാലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് സങ്കല്പം. വിഴിഞ്ഞം ദേശത്തിൻ്റെ കുറച്ച് തെക്ക് ഭാഗത്തായിട്ട് നെയ്യാറ്റിൻകര എന്ന ദേശമുണ്ട്. അവിടെ നിന്ന് ഒരു 7 കിലോമീറ്റർ ദൂരെ കാന്തളൂർ എന്നൊരു ഗ്രാമം ഉണ്ട്. ആ ഗ്രാമം ആയിരിക്കാം ഈ കാന്തളൂർ ശാലയുടെ ആസ്ഥാനം എന്ന് അഭിപ്രായപ്പെടുന്ന ചരിത്രകാരന്മാരും ഉണ്ട്. എങ്കിലും മിക്ക ചരിത്രകാരന്മാരും ഈ ആര്യശാലയിൽ തന്നെയായിരുന്നു കാന്തളൂർ ശാല വളരെ വിപുലമായ പ്രവർത്തനത്തോടുകൂടി നിലനിന്നിരുന്നത് എന്ന് വിശ്വസിക്കുന്നവരാണ്. പല കാലങ്ങളിലും ഈ കാന്തളൂർ ശാലയുടെ പുനരുദ്ധാരണത്തിന് ശ്രമങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോഴും അതിനുള്ള ശ്രമങ്ങൾ തുടരുന്നുണ്ട്. ഒരു 10 വർഷത്തിനകത്ത് ഈ ശ്രമം വളരെ വിപുലമായിട്ട് തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഒരു 5 വർഷം മുമ്പ് ബ്രഹ്മസ്വം മഠത്തിലെ നടുവിൽ മഠം സ്വാമി ആയിട്ട് മാന്യ അച്യുതൻ നമ്പൂതിരി അവരോധിതനായതിനു ശേഷം അദ്ദേഹം പുഷ്പാഞ്ജലി സ്വാമിയാർ എന്ന പേരും അങ്ങനെ നിയമിതനായി. ഈ തിരുവനന്തപുരത്ത് തന്നെ അദ്ദേഹത്തിന് ഒരു ആസ്ഥാനമൊക്കെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ രക്ഷാകർതൃത്വത്തിൽ, അതുപോലെ സംസ്കൃത സർവകലാശാലയുടെ മുൻ വൈസ് ചാൻസലർ ആയിരുന്ന ഡോക്ടർ NB ഉണ്ണി അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തിലും ഡോക്ടർ പ്രൊഫസർ മുരളി മാധവൻ സാറിൻ്റെ നേതൃത്വത്തിൽ ഒരു വലിയ കമ്മിറ്റി രൂപീകൃതമായിട്ട് ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതിൻ്റെ പ്രവർത്തനം വളരെ കാര്യക്ഷമമായി നടക്കുന്നുണ്ട്. കോവിഡ് കാലം ഒരു 2 വർഷത്തേക്ക് ഇതിൻ്റെ പ്രവർത്തനം ഓൺലൈൻ സെമിനാറുകൾ ഒരു 10-30 സെമിനാറെങ്കിലും, അതും രാജ്യാന്തര തലത്തിലുള്ള വലിയ സെമിനാറുകളായിരുന്നു അത്. ഏകദേശം കേരളത്തിലെയും ഭാരതത്തിലെയും വിദേശങ്ങളിലുമുള്ള സംസ്കൃത പണ്ഡിതന്മാർ, പ്രശസ്തരായ സംസ്കൃത പണ്ഡിതന്മാരെല്ലാവരും ഇതിൽ പങ്കെടുക്കുകയും അങ്ങനെ കാന്തളൂർ ശാലയ്ക്ക് അങ്ങനെയുള്ള പണ്ഡിതന്മാരുടെ അനുഗ്രഹം, അവർ ഈ കാന്തളൂർ ശാലയെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തു ഈ കാലത്ത്. പിന്നീടും അതിൻ്റെ ശ്രമം തുടരുന്നുണ്ട്. സർക്കാർ തലത്തിലുള്ള അംഗീകാരവും ഒക്കെ ലഭിക്കാൻ, സർവകലാശാല പദവി ലഭിക്കാനുമൊക്കെയുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഇതിൻ്റെ പ്രവർത്തനത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അനേകം വേദപണ്ഡിതന്മാർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ എല്ലാം അനുഗ്രഹം, എടമന നാരായണൻ നമ്പൂതിരി, മാധവൻ നമ്പൂതിരി, സുബ്രഹ്മണ്യം മൂസത് തുടങ്ങിയ വേദപണ്ഡിതന്മാർ, ശ്രീ പ്രദീപ് ജ്യോതി, ഡോക്ടർ രാമമൂർത്തി, ബ്രഹ്മശ്രീ വാസുദേവ്, പൈതൃകരത്നം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി തുടങ്ങിയവരെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് അങ്ങനെ അനേകം പേര്, അനേകം വേദപണ്ഡിതന്മാർ, കൊമ്പക്കുളം വിഷ്ണു നമ്പൂതിരി, അനേകം വേദപണ്ഡിതന്മാർ ഇതുമായി ഈ സെമിനാറിലൊക്കെ പങ്കെടുത്ത് തന്നെ അനേകം പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചവരാണ്. ഇവരുടെ എല്ലാം അനുഗ്രഹത്താലും ഇവരുടെ എല്ലാം പ്രവർത്തനത്താലും ഈ സർവകലാശാല മുന്നോട്ട് പോകും എന്ന് തന്നെ നമുക്ക് കരുതാം. നേരത്തെ പറഞ്ഞ നളന്ദ തക്ഷശില സർവകലാശാലകളിലെ തക്ഷശില ഇപ്പോൾ പാകിസ്ഥാൻ പ്രദേശത്തായതുകൊണ്ട് ഭാരതത്തിന് അത്ര തന്നെ പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല. നളന്ദ സർവകലാശാല അങ്ങനെയല്ല. നളന്ദ സർവകലാശാല ബീഹാറിലാണ്. ആ സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും ഉത്സാഹത്താൽ ഭാരതത്തിലെ ഏറ്റവും പ്രശസ്തമായ സർവകലാശാലകളിലൊന്നായി പുനരുദ്ധരിച്ചു എന്ന് പറയാം. അവിടെ പഠിക്കുക എന്ന് പറഞ്ഞാൽ IITയിലൊക്കെ പഠിക്കുന്നത് പോലെ തന്നെ, പക്ഷേ എല്ലാ വിഷയങ്ങളും ഈ സർവകലാശാലയിൽ പഠിക്കുന്നുണ്ട്. വേദങ്ങൾ തുടങ്ങി ആധുനിക കാലത്തെ സാമൂഹിക ശാസ്ത്രം, നിയമശാസ്ത്രം എല്ലാം പഠിക്കുന്ന, ഭാരതത്തിന് മാർഗദർശനം നൽകാവുന്ന പഠനങ്ങൾ എല്ലാം ഇവിടെയുണ്ട്. ആ രീതിയിൽ കാന്തളൂർ ശാലയെയും ഉയർത്തിക്കൊണ്ടുവരണം എന്നുള്ളതാണ് ഈ ഇവിടുത്തെ പ്രവർത്തിക്കുന്ന മുരളി മാധവൻ സാറിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന കമ്മിറ്റി ആഗ്രഹിക്കുന്നത്. ബ്രഹ്മസ്വം മഠത്തിലെ നടുവിൽ മഠം സ്വാമിയാർ അച്യുതൻ നമ്പൂതിരി, അദ്ദേഹത്തിൻ്റെ എല്ലാ സഹായവും എല്ലാ അനുഗ്രഹവും എപ്പോഴും ഇതിൻ്റെ പ്രവർത്തനത്തിൽ ഉണ്ട് എന്നത് നമുക്ക് വളരെ ആശാവഹമായ കാര്യമാണ്. തിരുവനന്തപുരത്ത് തന്നെ ഒരു വലിയ സർവകലാശാല ഉയർന്നു വരട്ടെ, ഉയർന്നു വരും എന്ന പ്രാർത്ഥനയോടെ സമർപ്പിക്കുന്നു. നമസ്കാരം.